Chemmanur ജ്വല്ലറി ഉടമ ബോബി ചെമ്മണ്ണൂരിനെതിരെ ED അന്വേഷണം. തേയിലപ്പൊടിയുടെ മറവിലെ lottery വ്യാപാരത്തിലാണ് പ്രധാന അന്വേഷണം. lottery യുടെ മറവിൽ വൻ കള്ളപ്പണമുണ്ടെന്നാണ് സംശയം. ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്വത്തിനെക്കുറിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. വിവരങ്ങളുമായി ടി വി പ്രസാദ് ചേരുന്നുണ്ട്. പ്രസാദ്, എത്തരത്തിലാണ് ഇപ്പോൾ ഇ ഡിയുടെ ഒരു നീക്കം? എന്തൊക്കെയാണ് തുടർ നടപടികൾ? അങ്ങനെ ബോബി ചെമ്മണ്ണൂർ കുടുങ്ങുമോ?
റോഷ്നി, ED കഴിഞ്ഞ മാസമാണ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം തുടങ്ങിയത്. ഇ ഡിക്ക് മുന്നിൽ നിരവധി പരാതികൾ ഇത് സംബന്ധിച്ച് കിട്ടിയിരുന്നു എന്നുള്ളതാണ് ഈ അന്വേഷണത്തിന് നീങ്ങാനുള്ള കാരണം. ബോബി ചെമ്മണ്ണൂരിനെ ചോദ്യം ചെയ്തു. ബോബി ചെമ്മണ്ണൂരിന്റെ സ്വത്തുവകകളെ കുറിച്ചുള്ള അന്വേഷണം വിശദമായി തന്നെ ED തുടങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനമായും ബോചെ ടീയുടെ മറവിൽ, അതായത് തേയില വ്യാപാരത്തിന്റെ മറവിൽ നടക്കുന്ന അനധികൃത lottery ഇടപാടിൽ കോടികൾ അനധികൃതമായി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ സംസ്ഥാന സർക്കാരിന്റെ lottery, സംസ്ഥാന സർക്കാരിന് കിട്ടേണ്ട പണം ഇങ്ങനെ ബോബി ചെമ്മണ്ണൂർ കൊള്ളയടിക്കുന്നു എന്ന പരാതിയാണ് ഇ ഡിക്ക് മുമ്പിൽ എത്തിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ED അന്വേഷണം തുടങ്ങുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള ഇ ഡിയുടെ അന്വേഷണവും മുന്നോട്ട് പോകുന്നത്. അതായത് ബോബി ചെണ്ണു ചെമ്മണ്ണൂർ സമീപകാലത്ത് നടത്തുന്ന പല വ്യാപാരങ്ങളും ആ കള്ളപ്പണ ഇടപാടിന് സാധ്യതയുള്ള ഉള്ളതാണ് എന്ന നിഗമനത്തിലേക്ക് ED എത്തുകയാണ് വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിൽ. അതാണ് ആ രീതിയിലുള്ള അന്വേഷണം തുടരാനുള്ള ഒരു കാരണം. അതായത് ഫിജി കാട്ടിൽ ഉൾപ്പെടെ കോടികളുടെ ഇടപാട് അനധികൃതമായി നടക്കുന്നുണ്ടെന്നും അത് കള്ളപ്പണമായി മാറുന്നുണ്ടെന്നുമുള്ള പരാതികൾ ഇ ഡിക്ക് മുമ്പിൽ കഴിഞ്ഞ കുറേ നാളുകളായി കിട്ടുന്നുമുണ്ട്. അതിനിടയിലാണ് ക്രൗഡ് ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് ആ സംസ്ഥാനത്ത് തന്നെ വലിയ പ്രശംസ പറ്റും പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ബോബി ചെമ്മണ്ണൂർ നടത്തിയത്. ഇതിന് പിന്നാലെയാണ് lottery കേരളത്തിലാകെ വ്യാപിപ്പിക്കുകയും ചെയ്തത്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് റോഷ്നി, ആ ഈ lottery അത് തേയില മറ തേയിലയുടെ മറവിലുള്ള അനധികൃത സ്വകാര്യ ലോട്ടറിയാണ് എന്ന് കേരള lottery വകുപ്പ് സ്ഥിരീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഡി ജി പിക്ക് പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഡി ജി പിക്ക് പരാതി കൊടുത്തതല്ലാതെ മറ്റ് നടപടികളിലേക്കൊന്നും lottery വകുപ്പോ സർക്കാരോ കടന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറെ ദുരൂഹത ഉയർത്തുന്ന കാര്യം. lottery ഡയറക്ടറുടെ പരാതി പ്രകാരം ആ വയനാട്ടിലെ മേപ്പാടി പോലീസും പത്തനംതിട്ട പോലീസും ഓരോ കേസുകൾ രജിസ്റ്റർ ചെയ്തത് മാറ്റി നിർത്തിയാൽ ബോബി ചെമ്മണ്ണൂരിനെ ഒന്ന് വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ് അതിലേറ്റവും ഗൗരവമുള്ള ഒരു കാര്യം. ഇനിയിപ്പോൾ ഇ ഡിയുടെ അന്വേഷണം വരുന്ന സാഹചര്യത്തിൽ ബോചെ ടീ മാത്രമല്ല ഫിജി കാർട്ട് അടക്കമുള്ള എല്ലാ തട്ടിപ്പുകളെക്കുറിച്ചുമുള്ള പരിശോധന വിശദമായി നടക്കും. എത്ര കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദനമാണ് നടന്നത്, അതോടൊപ്പം തന്നെ അതിലെത്രയാണ് കള്ളപ്പണ ഇടപാടുള്ളത്, എത്ര രൂപ എങ്ങനെ അക്കൗണ്ടുകളിലേക്ക് പുറത്തേക്ക് പോയി എന്ന് തുടങ്ങിയ പല കാര്യങ്ങളെക്കുറിച്ചും വിശദമായ അന്വേഷണം ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. ഫെമ നിയമലംഘന പ്രകാരമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരായ നടപടി തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെതിരായ ഈ നടപടി എന്നുള്ളത് മറ്റ് മേഖലകളിലേക്ക് കൂടി വ്യാപിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ആ കോടികളുടെ ഒരു കള്ളപ്പണ ഇടപാടിലേക്ക്, അതിന്റെ ഒരു സംശയത്തിലേക്ക് ED എത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. മാത്രമല്ല, പരാതിക്കാർ അതിശക്തമായി ഇതിന്റെ പിന്നാലെ ഉള്ളത് കൊണ്ട് തന്നെ ഇ ഡിക്ക് ഈ അന്വേഷണത്തിൽ നിന്ന് പുറകോട്ട് പോകാനും കഴിയില്ല. ഒരുപക്ഷെ അന്വേഷണം മറ്റു തലത്തിലേക്കാണ് മാറുന്നതെങ്കിൽ പരാതിക്കാർ കോടതിയെ സമീപിക്കുന്നതിനുൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും എന്നുള്ളത് കൊണ്ടാണ് ഇ ഡിയുടെ നടപടി ശക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞു. കൂടുതൽ വിശദാംശങ്ങൾ ED തേടി തേടിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കടുത്ത നടപടികൾ വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകും. കൂടുതൽ വിവരങ്ങൾ ഇ ഡിക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ ഈ പറയുന്ന കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് മറ്റു നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. റോഷ്നി.
പ്രസാദ്, ഈ ബോചെ തേയില വാങ്ങിയ lottery കിട്ടുന്നതാണ് ഈ ഒരു ഇടപാട്. ഇതിലാണ് ഇപ്പോൾ വൻ കോടികളുടെ കള്ളപ്പണ ഇടപാട് നടന്നതായി ED അന്വേഷണം നടത്തുന്നത്. ഈ lottery ഇടപാടിനെതിരെ കേരള lottery തന്നെ രംഗത്ത് വന്നതാണ്. ഡയറക്ടറി പോലീസിൽ പരാതി നൽകുകയും ചെയ്തതാണ്. അതായത് ബോബി ചെമ്മണ്ണൂരിനെതിരെ രണ്ട് എഫ് I R നിലവിലുണ്ട്. പത്തനംതിട്ടയിലും വയനാട്ടിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് പ്രസക്തമായ ഒരു കാര്യം. അതിലാണ് ഒരു ചർച്ച വേണ്ടത്. അതായത് ബോബി ചെമ്മണ്ണൂരിനെതിരെ എന്ത് എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്, അല്ലേ പ്രസാദ്?
ഉറപ്പായിട്ടും റോഷ്നി, അതായത് സാധാരണഗതിയിൽ ഒരു തട്ടിപ്പ് lottery ശ്രദ്ധയിൽപ്പെട്ടാൽ അതിൽ നടപടി സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തമുള്ള ഏജൻസിയാണ് സംസ്ഥാന lottery വകുപ്പ്. കാരണം ഓരോ വ്യാജ ലോട്ടറികളും, ഇപ്പോൾ ഒറ്റനക്ക നമ്പർ lottery, മൂന്നക്ക നമ്പർ lottery, വ്യാജ lottery എന്ന് അന്യ ഇതര സംസ്ഥാന lottery എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ ദോഷമുണ്ടാകുന്നത് സംസ്ഥാന സർക്കാരിനാണ്, പ്രത്യേകിച്ച് lottery വകുപ്പിനാണ്, നമ്മുടെ നാട്ടിൽ lottery വിറ്റ് ജീവിക്കുന്ന സാധാരണ മനുഷ്യർക്കാണ്. അതുകൊണ്ട് തന്നെ അതിൽ ശക്തമായ നടപടി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തമുള്ള വകുപ്പാണ് lottery വകുപ്പ്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ പത്തനംതിട്ടയിലെ ഒരു കേരള ലോട്ടറിയുടെ ഏജൻസി, ആ ഏജന്റ് ആ ഏജൻസിയിൽ വെച്ച് തന്നെ ബോച്ചയുടെ തേയില വെക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള lottery വിൽപ്പനയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ആ ഈ ഏജൻസി ഏജന്റിനെ സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഡ് ചെയ്ത സമയത്താണ് പത്തനംതിട്ട പോലീസിൽ കേസ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ വയനാട് മേപ്പാടിയിലും ഒരു പരാതി കൊടുത്തു. പരാതി കൊടുത്തു എന്നതല്ലാതെ ഒരു നടപടിയിലേക്കും lottery വകുപ്പോ സർക്കാരോ കടക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് അനധികൃത ലോട്ടറിയാണെന്നും ആ ലോട്ടറിയാണെന്നും ഇത് നിരോധിക്കേണ്ടതാണെന്നും കൃത്യമായ ബോധ്യമുള്ള സർക്കാരും lottery വകുപ്പും എന്തുകൊണ്ട് ബോച്ചെയെ തൊടുന്നില്ല എന്ന ചോദ്യത്തിനുത്തരം ഇത്രയും കാലം ബോച്ചെയെ സംരക്ഷിച്ചു നിർത്തുന്നത് ഇവരൊക്കെ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് അതിന്റെ മറുപടി. സർക്കാരിന് കിട്ടേണ്ട കോടികളാണ് ബോച്ചെ തേയിലയുടെ മറവിലുള്ള ഈ തട്ടിപ്പിലൂടെ സർക്കാരിന് കിട്ടാതാകുന്നത്. ഇത് യഥാർത്ഥത്തിൽ സർക്കാരും lottery വകുപ്പും ബോബി ചെമ്മണ്ണൂരും ചേർന്നുള്ള ഒരു ഒത്തുകളിയായിട്ട് മാത്രമേ സംശയിക്കാനാവൂ. അതല്ലെങ്കിൽ മറ്റ് നടപടികളിലേക്ക് സർക്കാർ നീങ്ങേണ്ടതായിരുന്നു.
ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ഏതെങ്കിലും രീതിയിൽ ഒരു തവണ വീടും പറമ്പും വിൽക്കുന്നതിന് വേണ്ടി ഒരു സമ്മാന കൂപ്പൺ നറുക്കെടുപ്പാക്കിയപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യാൻ ചെയ്യാനുള്ള നീക്കം നടത്തിയവരാണ് നമ്മുടെ lottery വകുപ്പും അതിലെ ഉദ്യോഗസ്ഥരും. പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെതിരെയാകുമ്പോൾ ആരും ഒന്നും ചെയ്യുന്നില്ല. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിനെ ആയതുകൊണ്ട് മറ്റ് മാധ്യമങ്ങൾ വാർത്ത പോലും കൊടുക്കില്ല എന്ന ആത്മവിശ്വാസത്തിലാകാം സർക്കാരും ഒരു നടപടിയും സ്വീകരിക്കാത്തത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയും. ഇ ഡിയുടെ അന്വേഷണത്തെ സംബന്ധിച്ചും ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന കോടികളുടെ ദുരൂഹ ഇടപാടുകളെ കുറിച്ചും. റോഷ്നി.
ശരി, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ മലയാളി